കരുണ കൂടുതലുള്ള ആളാണ് ഞാൻ, ദയ കൂടുതലുള്ള ആളാണ് ഞാൻ, സങ്കടവും സന്തോഷവും കൂടുതലുള്ള ആളാണ് ഞാൻ. അതുപോലെ തന്നെ എന്റെ പേഴ്സണലി പറഞ്ഞ മാതൃസ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഏറ്റവും കൂടുതൽ എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് ഞാൻ
ഫിറോസിന് 8 മാസം മുമ്പ് ആ ഹോസ്പിറ്റലിലെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അറിയാമായിരുന്നു. എന്തോ ഒരു സ്നേഹം, എന്ത് സ്നേഹമാണ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ അതിനെ പറ്റിയിട്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആ സ്നേഹം രേണുസുധിക്ക് ഏറ്റവും. എല്ലാവർക്കും welcome back. കഴിഞ്ഞ ദിവസം ഹനാന്റെ ഒരു വോയിസ് റെക്കോർഡ് നമ്മളെല്ലാവരും കേട്ടയാണ്. രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വോയിസ് റെക്കോർഡാണ് ഹനാന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, Renusudhi kollamsudhi മരിച്ചതിന് ശേഷം കറക്റ്റ് ഒരു മാസം പോലും ആവുന്നതിന് മുമ്പേ കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള NSS ഹോസ്പിറ്റലിൽ പോയിട്ട് അബോർഷൻ ചെയ്തു എന്നാണ് ഹനാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ് ഇത്. അവർ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇത് എത്രത്തോളം ഈ വിഷയം ആളി കത്തും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഭയങ്കര രീതിയിൽ ഇതൊരു ഈ വിഷയം ചർച്ചയാവും, ആളി കത്തും. അപ്പം ഹനാന്റെ ഭാഗത്തു നിന്നും വന്നൊരു വെളിപ്പെടുത്തലാണിത്. അപ്പം ഈ kollamsudhi ജീവനോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ, പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് തന്നെ ഈ രേണുസുധിയുമായിട്ട് വേറൊരു പയ്യന്, 20-25 വയസ്സോളം പ്രായമുള്ളൊരു പയ്യന് റിലേഷൻ ഉണ്ടെന്നാണ് ഹനാൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഈ ഹനാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിയും ഹനാനും നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ഇവരൊരുമിച്ചാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ടെലികോളർ കമ്പനിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളതും. Renusudhi എന്നിട്ട് Renusudhi ഈ പറഞ്ഞിട്ടുള്ള ഏവിയേഷൻ്റെ കോഴ്സിനോ അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ്ങിനോ ഒന്നും പോയിട്ടില്ല എന്നും ഈ ഹനാൻ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വീഡിയോ ചെയ്തതാണ്, ഞാനും ചെയ്തതാണ്, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ KHDC ഈ രേണു സുധിക്ക്, കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് നൽകിയിട്ടുള്ള ഫിറോസ് ബായി, KHDC firoz, പുള്ളിയുടെ ഒരു പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. അതിനകത്ത് ഈ വിഷയത്തെ പറ്റിയിട്ട് പുള്ളിയും സംസാരിക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഈ പറഞ്ഞിട്ടുള്ളത് സത്യമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഒരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ഒരു കാരണം വെച്ചാലും പുള്ളി പുള്ളിയുടെ പേജിലൂടെ അത് പോസ്റ്റ് ചെയ്യത്തില്ല. ഇതാദ്യം ഇത് പുറത്തുവിടുന്നത് ഹനാനാണ്. അപ്പം ഈ ഫിറോസ്, KHDC Firoz Bhai പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മുന്നേ ഒരു 7-8 മാസം മുന്നേ ഇത് പുള്ളി ആ ഹോസ്പിറ്റലിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഫിറോസ് പറയുന്നത്. എന്തായാലും ആ ഒരു പോസ്റ്റുകളെ ഞാനിവിടെ കാണിക്കാം. പുള്ളിക്കാരൻ ഈ പോസ്റ്റിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ എഴുതിയിരിക്കുന്ന രേണു ഫാൻസിനോടാണെന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഈ പുള്ളിക്കാരനെ ഒരുപാട് രേണു ഫാൻസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ, അതുപോലെ രേണുവിനെ ഇഷ്ടപ്പെടുന്ന രേണുവിൻ്റെ ആർമിക്കാർ, PR ടീമുകൾ, ഇവരെല്ലാം വിളിച്ചിട്ട് ഇവർ ഈ ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തിയെ പേഴ്സണലായിട്ടും അല്ലാതെയും ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയും, പോസ്റ്റിൻ്റെ അടിയിലൊക്കെ കമൻറ്റിലൊക്കെ ചീത്ത പറയും, വീട്ടിലുള്ളവരൊക്കെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിക്കും. കഴിഞ്ഞ ദിവസം ആ വോയിസ് ഒക്കെ നമ്മൾ കേട്ടതാണ്. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ആ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഒരു സ്ത്രീ മോശമായിട്ട് വിളിച്ച് വീട്ടുകാരെയൊക്കെ പറ്റിയിട്ട് തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതെല്ലാം കേട്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു ഫാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹനാൻ്റെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരൻ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പം രേണു ഫാൻസിനോടാണ് പുള്ളിക്കാരൻ പറയുന്നത്, ഹനാൻ പറഞ്ഞ കാര്യം ഫിറോസിന് 8 മാസം മുമ്പ് ആ ഹോസ്പിറ്റലിലെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അറിയാമായിരുന്നു. ഞാനിതൊന്നും ഇട്ട് അലക്കാതിരുന്നത് എൻ്റെ മാന്യതയായി കണ്ടാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഫിറോസ് ഹനാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഫിറോസ് അറിഞ്ഞിട്ടുണ്ട്. 8 മാസമായി പുള്ളിക്കാരൻ ആ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഏതോ ഒരു വ്യക്തി പറഞ്ഞിട്ട് ഫിറോസ് അറിഞ്ഞ സംഭവമാണ്, കേസാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഹനാൻ പറഞ്ഞത് ഏകദേശമല്ല ശരി തന്നെയാണ്, സത്യമാണെന്ന് മനസ്സിലാക്കാം. ഇതൊരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഫിറോസ് ഭായി തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ ഇത് പോസ്റ്റ് ചെയ്യത്തില്ല. പുള്ളിക്കാരൻ 8 മാസമായിട്ട് അറിഞ്ഞാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, എന്നിട്ട് പോലും ഇത്രയും സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ കൊണ്ടിട്ട് ഒരു വീടിൻ്റെ പേരും പറഞ്ഞ് ചെറിയൊരു ഇത് ഈർപ്പം അടിച്ച് കയറ്റുന്നതിൻ്റെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പുള്ളിക്കാരനെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ കൊണ്ട് നാണം കെടുത്തി നാരായണ കല്ലാക്കിയിട്ട് പോലും ഈ ഒരു വിഷയം അറിഞ്ഞിട്ട് പോലും ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുകയോ ചർച്ചാ വിഷയമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയുമ്പോൾ എത്ര കള്ളം എത്ര മൂടി വെച്ചാലും എത്ര കുഴി കുഴിച്ച് താത്തു വെച്ചാലും അത് മറ നീക്കി പുറത്തു വരും എന്നൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പുള്ളിക്കാരൻ ഇത് അറിഞ്ഞിട്ട് പോലും ഇത്രയും നാളായിട്ടും ഇത്രയും ദ്രോഹിച്ചിട്ട് പോലും പുള്ളിക്കാരൻ ഇത് ഒരാളെടുത്തും ഇത് പറഞ്ഞിട്ടില്ല. അതാണ് പുള്ളിയുടെ മാന്യത, അതാണ് പുള്ളിയുടെ സത്യസന്ധത. മനസ്സിലായോ? ഇപ്പൊ ഈ രേണുവിനെ സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ കൊണ്ടുവന്ന് അപമാനിക്കണമെങ്കിൽ ഇത് എന്നേ പുള്ളിക്കാവാമായിരുന്നു. ഇപ്പം ഈ ഹനാൻ ഇങ്ങനൊരു പ്രസ്താവന പറഞ്ഞുകൊണ്ട് മാത്രവും പിന്നെ പുള്ളിക്കാരനെ ഈ രേണുസുധിയുടെ PR ടീമുകളും അപ്പം അതിലുൾപ്പെട്ട കുറേ ആൾക്കാരും കൂടെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരൻ ഈ ഹനാൻ പറഞ്ഞത് വെളിയിൽ വന്നതിന് ശേഷം ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇവിടെ രേണുസുധിയാണ് പുള്ളിയുടെ അടുത്ത് കടപ്പെടേണ്ടത്. ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരു മനുഷ്യനോട് പോലും പറയാതെ ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അലക്കാതിരുന്നത് പുള്ളിയുടെ മാന്യതയും സത്യസന്ധതയും എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഈ ഒരു വ്യക്തിയാണല്ലോ Renusudhi സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇത്രയും അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും വളരെ മോശമായിട്ട് സംസാരിക്കുകയും, ഈ Renusudhi ആയിക്കോട്ടെ, രേണുസുധിയുടെ ഫാദർ തങ്കച്ചനായിക്കോട്ടെ. ഇനി പുള്ളി വേറൊരു പോസ്റ്റും കൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പുള്ളി വെച്ചു കൊടുത്തൊരു വീട് ഈ ടീം, ഫിറോസിൻ്റെ ടീമുകൾ, KHDC team വെച്ചു കൊടുത്ത വേറൊരു വീട്ടിനെ പറ്റിയിട്ടും പുള്ളി സംസാരിക്കുന്നുണ്ട്. ആ വീട്ടിൻ്റെ ഫോട്ടോയും പുള്ളി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: കൊല്ലം കല്ലുവാതക്കൽ സൈജുവിന് വേണ്ടി KHDC ഒരു വർഷം മുമ്പ് നിർമ്മിച്ച് നൽകിയ വീടാണിത്. ഒരു വർഷം മുമ്പ് നല്ല നിർമ്മിച്ച് നൽകിയ വീടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ഈ വീട്. അല്ലേ, എന്ത് നല്ല ഭംഗിയുള്ള വീട് നോക്കിയേ. ഒരു ഇനി അത്യാവശ്യം ഫിനാൻഷ്യൽ ഉള്ളൊരു വ്യക്തിക്ക് പോലും ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് വെക്കാൻ, സ്വന്തമായിട്ട് വെക്കാൻ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യമുള്ള സമയത്താണ് ഇത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീട് ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഓരോ ആൾക്കാർക്കും ഇവർ വെച്ച് കൊടുക്കുന്നത്, സഹായമായിട്ട് ഇവർ നൽകുന്നത്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇന്നും ആ വീടിനോടും അവിടുത്തെ വീട്ടുകാരോടും സ്നേഹവും ആത്മാർത്ഥമായിട്ട് തുടരുന്നു. ആ വീട്ടുകാരോടും അവിടെയുള്ള ആൾക്കാരോടുമെല്ലാം ആത്മാർത്ഥമായിട്ട് സ്നേഹം തുടരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ ഈ വീടെടുത്ത് നോക്കുകയാണെങ്കിൽ 3 ബെഡ്റൂമുണ്ട് ഈ വീട്ടിന്, 3 ബാത്റൂമുണ്ട് ഈ വീട്ടിന്, work area, dining hall, living room, sit out എന്നിവയോട് കൂടിയ ഈ വീടിന് ആകെ ചിലവ് വന്നത് 36 ലക്ഷം രൂപയാണ്. 36 ലക്ഷം കളിച്ച കാര്യമാണോ? 36 ലക്ഷം രൂപയ്ക്ക് ഒരാൾക്ക് ഒരു എങ്ങനെ പോയാലും ഒരു ലോൺ എടുക്കാതെ ഒരാൾക്ക് വീട് വയ്ക്കാൻ പറ്റുമോ? അത്യാവശ്യം ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ രേണുസുധിക്ക് പറ്റുമോ? രേണുസുധിയുടെ ഫാദർ തങ്കച്ചനെ കൊണ്ട് പറ്റുമോ? വേറെ ആരെങ്കിലും കൊണ്ട് പറ്റുമോ? ഇന്ന് വരെ കൊല്ലം സുധിക്ക് അങ്ങനെ ഒരു വീട് വെക്കാൻ പോട്ട് ഒരു 20 ലക്ഷം രൂപയുടെ ഒരു 15 ലക്ഷം രൂപയുടെ ഒരു വീടെങ്കിലും വെക്കാൻ പുള്ളിക്കൊണ്ട് സാധിച്ചോ? ഇല്ല. ഇവിടെ ചോദ്യം അതാണ്, ചോദ്യം വരുന്നത് അവിടാണ്. ഇനി ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് 1710 സ്ക്വയർ ഫീറ്റ് വീടാണ്. ടോട്ടൽ കോസ്റ്റ് 35 ലക്ഷം. അപ്പോൾ നോക്കിയാണ് ഈ ഒരു പോസ്റ്റും കൂടെ പുള്ളി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ടീമിനെ, ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ കൊണ്ടിട്ട് ചെളിവാരി എറിയുമ്പോഴത്തേക്ക് ഒന്ന് ഓർക്കുക, കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തലയിൽ തന്നെ വന്ന് കയറും. അതും കൂടെ ഓർത്തു. പിന്നെ ഇപ്പം ഈ ഒരു റിലേഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു, അതുപോലെ അറിഞ്ഞു, നമ്മൾ അറിഞ്ഞു, Hanan പറഞ്ഞിട്ട് അറിഞ്ഞു, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അത് അബോർട്ട് ചെയ്ത് കളഞ്ഞു. അതൊക്കെ ഓരോരുത്തരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. റിലേഷൻ ആയിക്കോട്ടെ, എന്തെങ്കിലും ഫിസിക്കൽ പരമായിട്ടുള്ള റിലേഷൻ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ അവരവരെ വ്യക്തിപരമായിട്ടുള്ള ജീവിതങ്ങളാണ്, കാര്യങ്ങളാണ്. അതിലൊന്നും നമ്മൾ ഇടപെടാൻ പോകുന്നതുമില്ല. പിന്നെ അറിഞ്ഞൊരു കാര്യം അത് ഷെയർ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ പ്രശ്നം അതല്ല, ഇവരെ സഹായിച്ചിട്ടുള്ള ആൾക്കാരെ ഇവർ മറന്നു പോവുക, നിരന്തരമായിട്ട് കളവ് പറയുക, അവരങ്ങനെ ചെയ്തില്ല ഇവരിങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് സഹായിച്ച ആൾക്കാരെ ഒന്നടങ്ക് അവമാനിക്കുക.
ആക്ഷേപിക്കുക, ഇതിനൊക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ വ്യക്തിപരമായിട്ട് ഇവരെ നമ്മൾ ആരും ഒരു മനുഷ്യനും ദ്രോഹിക്കാനോ ഒന്നിനും പോയിട്ടുമില്ല. ഇവർ കാട്ടിക്കൂട്ടിയ ഇപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മാത്രമാണല്ലോ ഇവരെ സഹായിച്ച ആൾക്കാർക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ അവരൊക്കെ എന്നേ പോയി വല്ല വണ്ടിക്ക് അടവെച്ചിട്ടും, കാരണം അപമാനം സഹിക്കാൻ വയ്യാതെ വല്ല വണ്ടിക്കും അടവെച്ചേനെ. അത്രമാത്രം അപമാനിക്കുമല്ലേ ഇവർ ചെയ്തിട്ടുള്ളത് ഇവരെല്ലാവരും. ഓക്കെ, അപ്പം ഇനി കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർ കണ്ടു കാണും. അഭിശ്രീ Renusudhi എടുത്ത് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതിന് Renusudhi പറയുന്ന മറുപടിയും കേട്ടു നോക്കാം. നല്ലൊരു ചോദ്യമാണ്. കാരണം ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ സൺഡേയും എലിമിനേഷൻ കഴിഞ്ഞതിന് ഇത് എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം എല്ലാ സൺഡേയും എവിക്ഷൻ നടന്നതിന് ശേഷം തിങ്കളാഴ്ച നോമിനേഷനിലോട്ട് പേര് വരുന്നതിൻ്റെ അന്ന് രേണുസുധിക്കൊരു നാടകമുണ്ട്, കരഞ്ഞു മെഴുകി കരച്ചിൽ നാടകം. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ അഭിശ്രീ ചോദിക്കുന്നുണ്ട്. അപ്പം ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു, ജനങ്ങൾക്ക് എന്ത് തോന്നുന്നു, അതേ കാര്യങ്ങളാണ് ആ വീട്ടിൻ്റെ അകത്ത് ഒരു കാര്യവും അറിയാതെ സമയം പോലും അറിയാതെ കിടക്കുന്ന ആൾക്കാർ വരെ മനസ്സിലാക്കുന്നതെന്ന് വേണം ചിന്തിക്കാൻ. അഭിശ്രീ ചോദിക്കുന്ന ആ ഒരു ക്ലിപ്പ്, സൗണ്ട് വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ വയ്ക്കാം. അതുപോലെ രേണു പറയുന്ന മറുപടിയും കൂടെ ഞാനിവിടെ വയ്ക്കാം. കേട്ട് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
യെസ്, തീർച്ചയായിട്ടും.
പറയുന്നുണ്ട്. അപ്പൊ ഈ പോണോന്ന് പറയുന്നതും കരയുന്നതും ഒക്കെ ഈ പ്രേക്ഷകർ രേണുവിനെ പിന്തുണയ്ക്കും എന്നുള്ള വിശ്വാസത്തിലാണോ, അത് രേണുവിന്റെ മറ്റൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ആണോ രേണു ഞങ്ങളുടെ മുമ്പിലൊക്കെ
മറ്റൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടൊന്നും എടുത്തിട്ടല്ല കരയുന്നത്. എന്റെ മനസ്സിൽ കുറച്ച് കരുണ കൂടുതലുള്ള ആളാണ് ഞാൻ, ദയ കൂടുതലുള്ള ആളാണ് ഞാൻ, സങ്കടവും സന്തോഷവും കൂടുതലുള്ള ആളാണ് ഞാൻ. അതുപോലെ തന്നെ എന്റെ പേഴ്സണലി പറഞ്ഞ മാതൃസ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഏറ്റവും കൂടുതൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഈ പറഞ്ഞത് തീർച്ചയായിട്ടും കരഞ്ഞിട്ടുണ്ട്, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്നെ കൺഫ്യൂഷൻ റൂമിൽ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ തൊട്ട് എനിക്ക് നല്ലൊരു ധൈര്യം, എവിടെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല, ഒരു ഉറച്ച തീരുമാനം, ഉറച്ചൊരു ധൈര്യവും എനിക്ക് വന്നിട്ടുണ്ട്. എന്റെ മക്കളും അല്ലെങ്കിൽ എന്റെ ഫാമിലി അവിടെ സുരക്ഷിതരാന്ന് പറഞ്ഞതുകൊണ്ടാവാം, എങ്കിൽ പോലും കരുണ, സ്നേഹം, അനുകമ്പയൊക്കെ കൂടുതലുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട്
കേട്ടല്ലോ, അഭിശ്രീ ചോദിച്ച കറക്റ്റ് കാര്യമാണ് ഈ കരയുന്നതും പിഴിയുന്നതും. എല്ലാ മൺഡേ എപ്പിസോഡ് ആകുമ്പോഴത്തേക്ക് എല്ലാ മൺഡേ സൺഡേ കഴിഞ്ഞ് മൺഡേലോട്ടാവുന്ന സമയത്ത് ജനങ്ങളുടെ വോട്ട് പിടിക്കാനെ കൊണ്ടാണോ ഈ സിമ്പതി കരച്ചിലിറക്കുന്നതെന്ന് പുള്ളിക്കാരൻ ചോദിച്ചിട്ടുള്ള കറക്റ്റ് കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് ജനങ്ങളും പറയുന്നത് അല്ലേ? ബാക്കി എല്ലാ ദിവസവും അവിടെ പോയി ക്യാമറയുടെ മുമ്പിൽ പോലും ഇനി അവിടെ മഷിയിട്ടാൽ പോലും കാണാത്ത ഒരാൾ തിങ്കളാഴ്ച വന്നിട്ട് അവിടെ ക്യാമറയുടെ മുമ്പിൽ കിടന്ന് കരയും, ഒരു കാര്യവുമില്ലാതെ. അപ്പം സിമ്പതിയുടെ പുറത്താണ് വോട്ട് പിടിക്കാനുള്ള പരിപാടിയാണെന്ന് 100-ൽ 100% ഉറപ്പിക്കാം. പിന്നെ എനിക്ക് കരുണയുള്ള ആളാണ്, ദയയുള്ള ആളാണെന്ന് പറയുന്നുണ്ട്. എന്നെപ്പോലെ കരുണയുള്ള ഒരാളും ദയയുള്ള ഒരാളും ഈ ലോകത്തില്ലെന്നാണ് പറയുന്നത്. എന്നിട്ടാണോ ഇവരെ സഹായിച്ചിട്ടുള്ള വ്യക്തികളെ ഇവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് വലിച്ചു കീറി ഉപ്പിലിട്ട്, അല്ലെ മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുന്ന പോലെ രണ്ട് കീറിയിട്ട് മുളവിട്ട് അതിനകത്തോട്ട് വെച്ചത് അല്ലേ?
ഇത്രയും ദയയും കരുണയെ പറ്റി പ്രസംഗിക്കുന്ന ആള് എന്തുകൊണ്ട് ബീവിക്ക് പുറത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു? അപ്പം വോട്ടിന് വേണ്ടിയിട്ട് എന്തും ഏതറ്റം വരെയും പോകാനും തയ്യാറെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ജനങ്ങൾ കണ്ട കാര്യമാണ്, തെളിയിക്കേണ്ട കാര്യമില്ല. ജനങ്ങൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇത് പലതും. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ടല്ലോ, എന്തോ ഒരു സ്നേഹം, എന്ത് സ്നേഹമാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനെപ്പറ്റിയിട്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ സ്നേഹം Renusudhiക്ക് ഏറ്റവും കൂടുതൽ ഉള്ള ഒരാളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും കണ്ട് കാണും ഋതപ്പൻ്റെ ഒരു കേസ് കെട്ട് രേണു, അതുപോലെ രേണുവിൻ്റെ ഫാദർ തങ്കച്ചനും കൂടെ ഇരുന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമെന്ന് ഞാൻ മറന്നു പോയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മറക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ സ്നേഹത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ സ്നേഹം ഏറ്റവും കൂടുതൽ ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അതിൻ്റെ പേര് നിങ്ങളൊരു വോട്ട് കൊടുക്കണം കേട്ടോ. വോട്ട് കൊടുത്ത് ജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവർ നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യണം. നല്ല കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിന് എന്തൊക്കെ തല പോകുന്ന കേസാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനേ പറ്റത്തില്ല. ഇപ്പം ഈ Hanan പറഞ്ഞ പ്രസ്താവനയോട് അതിനോട് നമുക്ക് ശരിയാണ്, അതൊക്കെ അവരവരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ സ്നേഹിക്കുകയോ 10ഓ 15ഓ ആൾക്കാരെ സ്നേഹിക്കുകയോ കല്യാണം കഴിക്കുകയോ പ്രസവിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് നമ്മളിപ്പോൾ ഹനാൻ പറഞ്ഞുകൊണ്ട് അതൊരു വിഷയമായിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഇപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ സഹായിച്ച ആൾക്കാരെയും ഇവരെ എന്തെങ്കിലും ഒരു രൂപ ഒരു മുട്ടായി മേടിച്ചു കൊടുത്തിട്ടുള്ള ആളെ പോലും സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ കൊണ്ടിട്ട് അപമാനിക്കുകയും വലിച്ചീറി ഒട്ടിക്കുകയും ഇതെല്ലാം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും അതിൻ്റെ പേരിലും ഇവരെ സഹായിച്ച ആൾക്കാരാണ് ഇപ്പോഴും തെറിവിളി കേൾക്കുന്നതും അപമാനപ്പെടുന്നതും മറ്റുള്ളവരെ സൈബർ അറ്റാക്കിന് ഇരയായിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പം നേരത്തെ കണ്ടതുപോലെ ഫിറോസിന് ഇപ്പം നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന, അതും സ്ത്രീകൾ, ഒന്ന് ആലോചിച്ച് നോക്കി, പച്ചത്തെറി കാട്ടപരാധമാണ് വിളിക്കുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രതികരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, സി യു.